ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു കോക്കനട്ട് ബർഫിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു വ്യത്യസ്തമായ രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഇതിനകത്ത് നമ്മളൊരു ഇൻഗ്രീഡിയൻസും കൂടെ എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഈ ബർഫി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അര കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കടായിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ ആകുന്നിടം വരെ നമുക്കിത് വറുത്തെടുക്കണേ. അപ്പോൾ ഇതിൻ്റെ ആ പച്ചച്ചുവയും മാറിക്കിട്ടും, നല്ലൊരു മണമൊക്കെ വരുവേ. അര കപ്പ് എടുത്താൽ മതി. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് തേങ്ങയാണല്ലോ. അപ്പോൾ നമുക്ക് ചെറുപയർ പരിപ്പ് അര കപ്പ് മതിയാവും. ദേ ഇപ്പോൾ ലൈറ്റ് ബ്രൗൺ നിറമായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുവാണേ. നമുക്ക് അതേ കടായിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ആഡ് ചെയ്യാം. നെയ്യൊന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാവേ. തേങ്ങാക്കൊത്തൊക്കെ ലൈറ്റായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് കാഷ്യൂനട്ടും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കാവേ. ഇത് കാഷ്യൂനട്ടും ഒന്ന് മൂത്ത് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ഇനി കിസ്മിസോ അല്ലെങ്കിൽ കറുത്ത മുന്തിരിയോ ആഡ് ചെയ്യാവേ. ഇത് നമുക്ക് മാറ്റി വെക്കാം ഇനി. ഇപ്പോൾ ഇതേ നമ്മുടെ ചെറുപയറിൻ്റെയൊക്കെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാവേ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി ഈ ബർഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ ചെറുപയർ പൊടിച്ചത് ഒരു വലിയ ജാറിലേക്ക് മാറ്റാവേ. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ തേങ്ങ ചിരകിയത് രണ്ട് കപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് ശർക്കരയും ചേർത്ത് കൊടുക്കാം. ഞാൻ ശർക്കര ഗ്രേറ്റ് ചെയ്തതാണ്. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം, അതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും ഏലക്ക ചതച്ചത് ഒരു നാല് ഏലക്കയോളം ചതച്ചതും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാവേ. ഇത് നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സെയിം കടായിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. നമ്മുടെ തേങ്ങാക്കൊത്ത് വറുത്തതിൻ്റെ ബാലൻസ് നെയ്യ് ഈ കടായിലുണ്ട്. അതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നെയ്യിൽ വരട്ടിയെടുക്കണം. ഓരോ പ്രാവശ്യം തിക്കായി വരുമ്പോൾ നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ടോട്ടൽ രണ്ട് തവണയേ ഉള്ളൂ നെയ്യ് ചേർത്തിട്ടുള്ളൂ. ഓൾറെഡി ഇതിനകത്ത് തേങ്ങയാണല്ലോ. അപ്പോൾ പിന്നീട് ഞാൻ ഒത്തിരി നെയ്യൊന്നും ചേർത്തിട്ടില്ല. നമുക്കിതെല്ലാം കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒന്ന് തിക്കായി തിക്കായി വരുവേ.
ഈ സമയത്ത് ഞാൻ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്കിത് നെയ്യൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. ഈ സെയിം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് coconut halwa യും തയ്യാറാക്കിയെടുക്കാവേ. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് അരച്ചതിന് പകരം ഇച്ചിരി തേങ്ങാപ്പാലൊഴിച്ച് അരച്ചെടുത്തിട്ട് നന്നായിട്ട് വരട്ടിയെടുത്താൽ മതിയേ. ഇതിപ്പോൾ ഞാൻ ഒത്തിരി പെട്ടെന്നാകാൻ വേണ്ടിയിട്ട് ഒത്തിരി വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ അരിപ്പൊടിയും കൂടെ ചേർക്കുന്നതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ തിക്കായി കിട്ടിക്കോളും. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും മുന്തിരിയും തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാവേ. അപ്പം നെയ്യ് വേണമെങ്കിൽ നമുക്ക് ഇനിയും ചേർത്ത് കൊടുക്കാം. ഞാൻ ഒത്തിരി നെയ്യ് ചേർക്കുന്നില്ല, മധുരമൊക്കെ ആണെങ്കിൽ കറക്റ്റാണ്. ഇനി നമുക്കൊരു നെയ്യ് ഗ്രീസ് ചെയ്ത ഒരു ബൗളിലേക്ക് ഇത് ചേഞ്ച് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് നെയ്യ് തടക്കിയ ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് സെറ്റാക്കി എടുക്കാം. ഇത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് അത് തിക്കായി വന്നതല്ലേ. നമ്മൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ ഒത്തിരി വെള്ളം ചേർക്കാത്തതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അതിലെ വെള്ളമയം എല്ലാം പോവുകയും അത് സെറ്റാവുകയും ചെയ്ത് നന്നായിട്ട് വരട്ടിയെടുക്കാൻ പറ്റി. ഇപ്പോൾ ഞാനത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു വാഴയില വല്ലതും വെച്ചൊന്ന് പ്രസ് ചെയ്യാം. അതിൻ്റെ മുകളിൽ എന്തെങ്കിലും അതിൻ്റെ പാകത്തിനുള്ളൊരു വെയിറ്റ് വെച്ചാൽ പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടുമേ. ഇപ്പം നമ്മുടെ coconut burfi ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുവാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് മുറിക്കുകയും ചെയ്യാം, നല്ലൊരു ടേസ്റ്റുമായിരിക്കും. ഇപ്പം ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങളെ മുറിച്ച് കാണിച്ചതാണ്. നല്ല ടേസ്റ്റാണ്, നമ്മുടെ കിണ്ണത്തപ്പമൊക്കെ പോലിരിക്കും. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമ്മുടെ ചെറുപയർ പരിപ്പും ശർക്കരയും തേങ്ങയും ഏലക്കായും കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ഫീൽ ചെയ്യുക. എന്നിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുന്ന ആൾക്കാർക്ക് ഇതിനകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് എന്ന് മനസ്സിലാക്കാൻ പാടായിരിക്കും. അതുപോലൊരു ടേസ്റ്റാണ്, വെറൈറ്റി ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. അപ്പം വീണ്ടും നമുക്കൊരു റെസിപ്പിയുമായി കാണാം. ബൈ.